നമുക്ക് അങ്ങേയറ്റത്തെ പ്രതീക്ഷയും ആത്മവിശ്വാസവും നൽകുന്ന ഒരു കുഞ്ഞു വീട് ഇന്ന് പ്രദർശിപ്പിക്കുകയാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സായികുമാർ എന്നാണ്. ഞാൻ PSC പഠിക്കുവാണ്. PSC പഠിച്ച് ജോലിയൊക്കെ കിട്ടിയിട്ട് വേണം ഒരു ഇതിനേക്കാൾ നല്ലൊരു വലിയൊരു വീട് വെക്കാൻ.
ആലപ്പുഴ ജില്ലയിലെ തനി നാട്ടിൻപുറമായ കണിച്ചുകുളങ്ങര എന്ന സ്ഥലത്ത് 3 ലക്ഷം രൂപയ്ക്ക് ഒരാൾ ഒരു വീട് നിർമ്മിച്ചു എന്നറിഞ്ഞ് ഇങ്ങോട്ട് എത്തിയതാണ്. ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെയാണ് കാണുക. വിശാലമായ നിരന്ന ഒരു പറമ്പ്. സുമാർ 16 സെൻറ്റ് വിസ്തൃതിയുള്ള ഒരു സ്ക്വയർ പ്ലോട്ടിൻ്റെ ഒരു വശം ചേർന്ന് നിർമ്മിച്ച അതിഗംഭീരമായ ഒരു കുഞ്ഞു വീട്. ഓടും വീബോർഡും കൊണ്ടാണ് വീടിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കിഴക്ക് ദർശനമാണ്. 2 ബെഡ്റൂമുകളും ഒരു കിച്ചണും വരാന്തയും ഒക്കെയുള്ള ഡിസൈനാണ്. ആലപ്പുഴ ജില്ലയുടെ സ്വതസിദ്ധമായ വെളുത്ത ചൊരിമണലിൽ എത്രയും വേഗം നിർമ്മിച്ചെടുത്ത വീടാണ്. 2 വാതിലുകളും മുൻവശത്തേക്കാണ് തുറക്കുക. ഓടുമേഞ്ഞ വീടിന് ഇറയിറക്കത്തിനായി തകരം കൊണ്ടുള്ള ഒരു റെയിൻ ഗാർഡ് നൽകിയിരിക്കുന്നു. PADINJATTINIയുടെ സഹയാത്രികനായ ഷിബു പുതുക്കാട് എന്നവരാണ് ഈ വീടിൻ്റെ കോൺടാക്ട്സ് നമുക്ക് നൽകിയത്. മീഡിയം ബജറ്റിലുള്ള വെളുവെളുത്ത വെട്രിഫൈഡ് ടൈലുകളാണ് മുന്നിലെ വരാന്തയിൽ പാകിയിരിക്കുന്നത്. ഒരേ പാറ്റേണിലുള്ള 2 മെയിൻ ഡോറുകൾ, ഇടതും വലതുമായി ഓരോ ബെഡ്റൂമുകൾ. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. വി ബോർഡുകൾ എന്ന് പൊതുവെ അറിയപ്പെടുന്നവ സിമൻറ്റ് ബോർഡുകളാണ്. ഇവ ഈടുറ്റതും വേഗത്തിൽ നിർമ്മിച്ചെടുക്കാൻ കഴിയുന്നവയുമാണ്. മുന്നിലെ വരാന്തയുടെ അതേ പാറ്റേണിലുള്ള ടൈലുകൾ ഒട്ടിച്ച് നിലം വൃത്തിയാക്കിയിട്ടുണ്ട്. സിമൻറ്റ് ബോർഡുകൾ ഘടിപ്പിച്ചിരിക്കുന്ന പാനലുകളാണ് കറുത്ത നിറത്തിൽ ഇങ്ങനെ കാണുന്നത്. ഒരു ടെലിവിഷൻ, ഒരു കട്ടിൽ, ഒരു ചെറിയ ടീപ്പോയ് എന്നിവ മാത്രമാണ് ഈ മുറിയിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ കുടുംബത്തിന് എത്ര യോജിക്കുന്നതാണ് ഈ വീട് എന്ന് കാണുക. എല്ലാ സൗകര്യങ്ങളും കുറഞ്ഞ ചെലവിൽ ഒരുക്കി വച്ചിരിക്കുകയാണ്. PADINJATTINIയുടെ ശേഖരത്തിലെ ഏറ്റവും മികച്ച ബജറ്റ് വീടുകളിൽ ഒന്നായിരിക്കും പൊള്ളയിൽ എന്നു പേരായ ഈ വീട്. ആപൽബാന്ധവനായ ഭഗവാന്റെ ഒരു മനോഹര രൂപവും ഒരു പൂജാ സ്റ്റാൻഡും ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. നാട്ടിൻപുറത്ത് ലഭ്യമായ പഴയ ഓടുകൾ വാങ്ങി ഫാൾ സീലിംഗ് ചെയ്യാതെ മേഞ്ഞിരിക്കുകയാണ്. സാധാരണ ചെറുവീടുകൾ ചെയ്യുമ്പോൾ ആളുകൾ റെഡ് ഓക്സൈഡാണ് നിലത്തടിക്കുക. എന്നാൽ വൃത്തിയാക്കാനുള്ള എളുപ്പത്തിനും ഈടിനുമായി സ്റ്റാർട്ടിംഗ് റേഞ്ചിലുള്ള വെട്രിഫൈഡ് ടൈലുകൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. പുറത്തേക്കിറങ്ങിയാൽ വിശാലമായ മുറ്റത്തിൻ്റെ കാഴ്ചകളാണ്. തൊട്ടടുത്തായി രണ്ടാമത്തെ ബെഡ്റൂം. ഇനി ഗൃഹനാഥനെ പരിചയപ്പെടാം.
എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ഇത് എൻ്റെ ഭാര്യ മോളി. ഇത് എൻ്റെ മോൻ സായികുമാർ. ഇത് ഞങ്ങൾ പുതുതായി വെച്ചൊരു വീടാണ്. ഞങ്ങൾ 3 അംഗങ്ങളെ ഈ വീട്ടിലുള്ളൂ. അതുകൊണ്ട് ഒരു ചെറിയ വീട് മതിയെന്ന് തീരുമാനിച്ചു.
മുറിയുണ്ട്, ഒരു അടുക്കളയുണ്ട്, വരാന്തയുണ്ട്. ഒരു ചെറിയ വീടാണ് ഞങ്ങൾ വെച്ചത്. പിന്നെ ഈ വിശാലമായ സ്ഥലവും ഒക്കെയുണ്ട്. ഞങ്ങൾക്ക് ഇനി ഒരു വലിയ വീട് വെക്കണം, അതിനൊരാഗ്രഹമുണ്ട്.
ചെറു വീടുകൾ കാണുന്നതും വീഡിയോ ചെയ്യുന്നതും അവിടുത്തെ ആളുകളോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതുമൊക്കെ ഒരു പ്രത്യേക സുഖമാണ്. നിഷ്കളങ്കരായ നാട്ടിൻപുറത്തെ സാധാരണക്കാരാണ് ഏറ്റവും സുന്ദരമായ വീടുകൾ നിർമ്മിച്ച് അതിൽ സമാധാനത്തോടെ കഴിയുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ആദ്യം കണ്ട മുറിയേക്കാൾ ഒരല്പം കൂടി വലുതാണ്. വി ബോർഡിൽ വെളുത്ത പെയിൻ്റ് അടിച്ച് മിനുക്കി വെച്ചിരിക്കുകയാണ്. എത്ര രൂപയ്ക്ക് വീട് വയ്ക്കാനാവും എന്ന് നാം തീരുമാനിക്കുക മാത്രമേ വേണ്ടൂ. ഇതേ വിസ്തൃതിയിൽ നിങ്ങൾക്ക് 30 ലക്ഷം രൂപയ്ക്ക് വീട് നിർമ്മിക്കാനാവും. നമ്മുടെ ആവശ്യവും ധനസ്ഥിതിയും ഒക്കെ കണക്കിലെടുത്ത് മാത്രം വീടുകൾ നിർമ്മിക്കുന്നതാണ് ബുദ്ധി. ധനസ്ഥിതി മെച്ചപ്പെട്ടാൽ ഉടനെ പുതിയ വീടുകൾ നിർമ്മിക്കുകയോ പഴയതിലേക്ക് കൂട്ടിച്ചേർക്കുകയോ ആവാം. വീട് വയ്ക്കുമ്പോൾ നാട്ടുകാരോടും ബന്ധുക്കളോടുമൊക്കെ മത്സരിക്കാതിരിക്കുന്നതാണ് നന്നാവുക. ആഡംബരം ഒഴിവാക്കി ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയാവണം നമ്മുടെ വീട് നിർമ്മാണം. ഇനി ഈ വീട്ടിലെ ലളിതമായ സുന്ദരമായ അടുക്കളയുടെ വിശേഷങ്ങൾ. രണ്ടാമത്തെ മുറിയിൽ നിന്നാണ് അടുക്കളയിലേക്കുള്ള എൻട്രി. ആര് കണ്ടാലും ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമാവുന്ന ഒരടുക്കളയാണിത്. കിഴക്കേ മുറ്റത്തിൻ്റെ വിശാലമായ കാഴ്ചകൾ കണ്ടുനിന്ന് പാചകം ചെയ്യാവുന്ന വിധത്തിലാണ് അടുക്കള വിഭാവനം ചെയ്തിരിക്കുന്നത്. എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലാണ് കിച്ചൺ ക്യാബിനറ്റ്. അതിൽ വെട്രിഫൈഡ് ടൈലുകൾ ഒട്ടിച്ചിട്ടുമുണ്ട്. കിച്ചൺ ക്യാബിനറ്റിൻ്റെ മുകൾ ഭാഗത്ത് ഒരു തട്ട് നൽകി സ്റ്റോറേജും തരപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരമായ സിങ്ക് മുതൽ സ്റ്റൗ വരെ എല്ലാം സജ്ജമാണ് ഈ അടുക്കളയിൽ. 3 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചെടുത്ത ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീട് വയ്ക്കുന്നവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതിമനോഹരമായ മറ്റൊരു ബജറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച PADINJATTINIയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.